എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ ഇന്ന് ഞാൻ ഒരു ഏത്തപ്പഴമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പഴുത്ത് കറുത്ത ഏത്തപ്പഴമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. ആ പഴം കൊണ്ട് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. ഒട്ടും തന്നെ എണ്ണയോ ഓയിലോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു ജാറിലേക്ക് ഈ ഒരു പഴം അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പഴം മതിയാകും. നമുക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് പഴം എടുക്കുന്നത് നന്നായിരിക്കും. അതിനിതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പം ദാ ഇനി ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് ഒരു അര കപ്പോളം ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ ഇതിങ്ങനെ തയ്യാറാക്കി വെച്ചിരിക്കും, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാഞ്ഞത്. അപ്പോൾ അതിൽ ഞാൻ അരക്കപ്പ് ഫുള്ളായിട്ട് ഒഴിച്ചിട്ടില്ല, കുറച്ച് മാത്രം ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിൽ വേണം അടിച്ചെടുക്കാൻ. ഇതിന് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് കഷ്ണങ്ങൾ അടിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ, അതൊക്കെ ഞാനങ്ങ് പറക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒരു കൂട്ടിലേക്ക് ഒരു ഒരു കപ്പോളം മൈദാമാവാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദാമാവ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാൽ കപ്പ് റവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു അര ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു അല്പം സോഡാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പക്കാരമെന്നും എല്ലാവരും പറയും. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദാ ഇതുപോലൊരു വി വിസ്ക് കൊണ്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്കും അത് ഒട്ടും തന്നെ കട്ട പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇതിപ്പം വെള്ളം കുറവായിട്ട് തോന്നുന്നതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ ഒരു ശർക്കര പാനിയും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒട്ടും തന്നെ കട്ട കെട്ടാത്ത രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ എനിക്കൊരു മുക്കാൽ കപ്പോളം ശർക്കരപ്പാനി ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. ദാ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് ആ ഒരു കൂട്ട് കിട്ടാൻ. ഇനി നമുക്ക് ആവശ്യമായിട്ട് ഇതിനെ ദാ ഒഴിക്കാനായിട്ട് ദാ ഇതുപോലുള്ളൊരു കപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന കപ്പാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അല്പം ഓയിലൊന്ന് തടവി കൊടുക്കാം. നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പം ഇളക്കിയെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ആണ്. അപ്പോൾ എല്ലാ കപ്പിലും അതേപോലെ ഒന്ന് ഓയിലൊന്ന് തടവി കൊടുക്കാം. വീഡിയോ കാണുന്ന കൂട്ടുകാർ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ഓയിലൊക്കെ തടവി കൊടുത്തതിന് ശേഷം ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മൾ നിറച്ച് ഒഴിച്ചു കൊടുക്കണ്ട, ഒരു അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ്സോളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അല്ലെങ്കിൽ അത് വെന്ത് കഴിയുമ്പോഴേക്കും പൊങ്ങിയിട്ട് പുറത്ത് കളയും. ഇതാ അങ്ങനെ ഞാൻ നാല് ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കണം. അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ് തട്ടിക്കൊടുക്കുക. ഈ ഒരു സമയം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് അണ്ടിപ്പരിപ്പോ കിസ്മിസോ തേങ്ങാക്കൊത്തോ ഒക്കെ വറുത്ത് അതിനകത്തിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പം നേരത്തെ തന്നെ ഞാൻ ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ വെള്ളമെല്ലാം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് എന്താ ഈ ഒരു കപ്പ് ഞാൻ എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പം നന്നായിട്ട് ഒന്ന് ചൂടായതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു കപ്പിലുള്ള കൂട്ടെടുത്ത് വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ ഇപ്പം ദാ ഈ ഒരു കേക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ ആ ഒരു കമ്പിയിൽ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മളിത് ഒഴിക്കുന്ന സമയത്ത് നമുക്കിടെ കയ്യിൽ അണ്ടിപ്പരിപ്പോ കിസ്മിസോ അല്ലെങ്കിൽ തേങ്ങാക്കൊത്തോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കൂടെ അതിലിട്ട് കൊടുക്കാം. ഞാൻ തേങ്ങാക്കൊത്തൊക്കെ വറുത്ത് വെച്ചിരുന്നു, പക്ഷേ ഇട്ട് കൊടുക്കാൻ സമയമായപ്പോൾ മറന്നുപോയി കേട്ടോ. അവസാനം പിന്നെ ഞാൻ വെന്തതിന് ശേഷമാണ് ഇതാ ഇതുപോലെ എടുത്ത് വെച്ച് കൊടുത്തത്. എനിക്ക് മറന്നുപോയി അതെടുത്ത് വെക്കാനായിട്ടേ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറക്കല്ലേ. ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള ഏത്തപ്പഴം കൊണ്ടുള്ള ഒരു കേക്ക് തയ്യാറായിട്ടുണ്ട്. അപ്പം മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ തണുത്തതിന് ശേഷമാണ് ഈ ഒരു കപ്പിൽ നിന്ന് നമ്മൾ ഇളക്കിയെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബനാന കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks for watching.